വലപ്പാട് ബീച്ച് തൂലിക സാംസ്കാരിക വേദി എല്ലാ വർഷവും നടത്തിവരാറുള്ള ഓണം ആഘോഷത്തോടനുബന്ധിച്ച് ഓണാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷിച്ചു. തൂലിക ഓണാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ ഭദ്രദീപം തെളിയിച്ചു. തൂലിക പ്രസിഡന്റ് ജയപ്രകാശ് വളവത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സഞ്ജീവ് കുന്നുങ്ങൽ മൊമന്റോ നൽകി ആദരിച്ചു. പുതിയതായി പി എസ് സി നിയമനം ലഭിച്ച അനജി ഘോഷിനെ ചടങ്ങിൽ ആദരിച്ചു. ഓണാഘോഷ committee chairman Prince N P, secretary M V Suresh, vice president Jyothibas Vikranchery, Santhosh Vadukkitty, Surjith Vikranchery, Jijeesh Vikranchery, Ghosh Vikranchery, Kanaka Jyothibalan, Shiny Shaji, Vineesh Kanjiraparambil, ഓണാഘോഷ കമ്മിറ്റി കൺവീനർ നിജിൽ മുല്ലശ്ശേരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഈ വർഷത്തെ മികച്ച ഗായികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഹിമ ഷിൻജോ നയിക്കുന്ന റഗാസ മ്യൂസിക് ബാൻഡിന്റെ നാടൻ പാട്ടും അരങ്ങേറി.
കാവേരി തീരത്തു കാട്ടരുവിയോരത്തു ആരാരോ സ്വപ്നം കൊണ്ടൊരു കളിവീടുണ്ടാക്കി. ഒന്നാന കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ.
നേരം എല്ലാം நான் மனமுருகி ஆடுதம்மா.